നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാളെ 1200 ചിങ്ങമാസം 18-ാം തീയതി, അതായത് 2024 സെപ്റ്റംബർ മാസം 3-ാം തീയതി കുജവാരം ചൊവ്വാഴ്ചത്തെ രാഹുകാലം ഇന്ന് നിങ്ങൾക്ക് സുപരിചിതമാകുന്നു. 3 മണി മുതൽ വൈകിട്ട് 4:30 വരെയുള്ള 1 മണിക്കൂർ 30 മിനിറ്റ് സമയമാകുന്നു രാഹുകാലം. നാളെ തൃശ്ശൂരിൽ സൂര്യോദയം കാലത്ത് 6:19-നും അസ്തമയം വൈകിട്ട് 6:30-നുമാകുന്നു. അതിനാൽ പ്രാദേശിക സമയപ്രകാരം രാഹുകാലം 3:19 മുതൽ 4:49 വരെയുള്ള സമയമാകുന്നു. ഇന്നലെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പിതൃകർമ്മം അനുഷ്ഠിച്ചിരിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങളുടെ നാളത്തെ ദിനം ചൊവ്വാഴ്ച ശുഭകാര്യങ്ങൾക്ക് നാം ഉപയോഗിക്കാറില്ല. അതിനുമപ്പുറം നാളത്തെ നക്ഷത്രം പൂരം നക്ഷത്രം മുപ്പൂരമാകുന്നു. പൂരം, പൂരാടം, പുരൂരുട്ടാതി ഒരു ശുഭകാര്യങ്ങൾക്കും നാം ഉപയോഗിക്കാറില്ല. യാത്ര പോയാലോ അല്ലെങ്കിൽ വിത്തിട്ടാലോ പുതിയ സംരംഭത്തിൻ്റെ ആരംഭം കുറിച്ചാലോ യാതൊരു ഫലവുമില്ലാത്ത ദിനമാകുന്നു നാളെ. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നിങ്ങളുടെ നാളെയിൽ നാളെ ഒരു ശുഭമുഹൂർത്തവും ഞാൻ നൽകുന്നില്ല. നാളെ ചൊവ്വാഴ്ചയും പൂരം നക്ഷത്രവും ഭദ്രകാളി പ്രധാനമായ ദിനവുമാകയാൽ നാളെ ഭദ്രകാളിയുടെ പ്രാർത്ഥന ചൊല്ലി ഭദ്രകാളി ക്ഷേത്രത്തിൽ നിങ്ങളുടെ തടസ്സങ്ങൾ മാറാൻ വേണ്ടി രക്തപുഷ്പാഞ്ജലി, കടും പായസം, യാത്ര സംബന്ധമായ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കർമ്മമുട്ടി ചെയ്യാം, ശത്രു സംബന്ധമായ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ശത്രുമുട്ടി ചെയ്യാം, ദേഹാരോഗ്യ സംബന്ധമായ ബുദ്ധിമുട്ടുകളാണെങ്കിൽ ആരോഗ്യമുട്ടും ചെയ്ത് നാളത്തെ ദിനത്തെ ഐശ്വര്യപ്രദമാക്കാൻ ശ്രമിക്കുക. മറ്റന്നാൾ ബുധനാഴ്ച ഉത്തരം നക്ഷത്രം എല്ലാ ശുഭകാര്യങ്ങൾക്കും വളരെ അനുകൂലമാകുന്നു. അത് സവിസ്തരം നിങ്ങൾക്ക് നാളെ നിങ്ങളുടെ നാളെയിൽ ലഭിക്കുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു ശോഭനമായ നല്ല നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.